ഇന്ന് ഞാനേ എന്ത് വീഡിയോ ആണോ നിങ്ങളെ കാണിക്കുന്നേ? അതുകൊണ്ട് ഇത് നമ്മുടെ ചതുരപ്പുളി അഥവാ star fruit. ഇത് പഴുത്താൽ നല്ല മധുരം, പച്ചയ്ക്ക് ഭയങ്കര പുളിയാണ്. പക്ഷെ ഈ പുളിയുള്ള സംഭവം ഞാൻ നല്ലതായിട്ട് തിന്ന് കാണിക്കാം കേട്ടോ. കാരണം പുളിയുള്ള കഴിയുമ്പോൾ നമ്മുടെ കണ്ണെല്ലാം അടങ്ങി പോകൂലേ? കണ്ണൊന്നും അടയാതെ തിന്ന് കാണിക്കാൻ നിങ്ങൾക്ക് പറ്റുമോ എന്നൊന്ന് പറയണേ, അതേപോലെ തിന്നാൻ വേണ്ടിയിട്ട്. സംഭവം സൂപ്പർ സാധനം, നല്ല അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ അതേപോലെ ഇത് മാത്രമല്ല, ഇനി ഞാൻ തിന്ന് കാണിക്കാൻ പോകുന്നത് എന്നാന്ന് ചോദിച്ചാൽ പച്ചമുളകില്ലേ, നമ്മുടെ പച്ചമുളകും കൂടി ഞാൻ തിന്ന് കാണിക്കാവേ. നിങ്ങൾക്ക് പറ്റുമോന്ന് പറയണം, പറ്റുന്നവർ തിന്ന് കാണിക്കണേ. അപ്പോഴേ പച്ചമുളക് ഇവിടെ ഇഷ്ടം പോലെ ഇങ്ങനത്തെ ഉണ്ട്, പച്ച ഇതേപോലത്തെ മുളകുണ്ട്. ഇത് ചിലപ്പോൾ നിങ്ങൾക്ക് വിശ്വാസം വരില്ല. അപ്പൊ ഞാൻ ഒരു കാര്യം ചെയ്ത് കണ്ടോ, ഒരു പഴുത്ത മുളക് കണ്ടോ, ഈ മുളക് ഞാൻ പറിച്ച് തിന്ന് കാണിക്കാം കേട്ടോ. ചവയ്ക്കുന്ന സൗണ്ട് കേൾക്കാലോ, ഒരു എരിവുമില്ല കേട്ടോ ഇത് തിന്നാല്, സംഭവം അടിപൊളിയാണ്. അപ്പോഴേ ഞാൻ പച്ചമുളക് അങ്ങനെ തിന്നാനുള്ള കാരണം ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ miracle fruit കണ്ടോ. ഇവനെ തിന്നു കഴിഞ്ഞാൽ എരിവുള്ളതിന് മധുരവും പുളിയുള്ളതിന് മധുരമാവും. കാരണം നല്ല സൂപ്പറായിട്ട് നമുക്ക് എരിവുള്ളത് തിന്നാൻ അതിന് മധുരമായിട്ട് തോന്നും, പുളിയുള്ള എന്നാ തിന്നാലും മധുരമായിട്ട് തോന്നും. ഇതാണ് ശരിക്കും miracle fruit, ഒരു അത്ഭുത ചെടി കേട്ടോ. ശരിക്കും ഇതൊരു വീട്ടിൽ വളർത്തേണ്ട ആവശ്യമുണ്ടോന്ന് ചോദിച്ചാൽ ഒരു രസത്തിന് നമുക്ക് സൈഡിൽ വെക്കാം, അല്ലാതെ ഇതിൽ തിന്നാൻ ഒത്തിരി ഒന്നുമില്ല. ഇതത് ഞാൻ പൊളിച്ച് കാണിക്കുക. ഇത് കണ്ടോ, ആകെ ഇത്രേ ഉള്ളൂ. ഇത് കണ്ടോ, ഇത്ര സംഭവമുള്ളൂ. ഒരു കുരു, അതിൽ ഇച്ചിരി ഇങ്ങനെ ജെല്ല് പോലെ പിടിച്ചിരിക്കുന്നു, അതിങ്ങനെ തിന്നുക. ഒരു സംഭവം ചെറിയൊരു പുളി ഒരു മധുരം എല്ലാം കൂടി ഒരു രസത്തിന് ഒരു മൂലം വെക്കാത്തുള്ളൂ, അല്ലാതെ ഭയങ്കര ഈ പറയുന്ന സംഭവമൊന്നുമല്ല. ഇത് തിന്നിട്ടാണ് ഞാൻ പച്ചമുളകും പുളിയുള്ളതൊക്കെ നിങ്ങളെ തിന്ന് കാണിച്ചേ. അപ്പോഴേ ഞാൻ പച്ചമുളക് അങ്ങനെ തിന്നാനുള്ള കാരണം ഇത് കണ്ടോ, ഇതാണ് നമ്മുടെ miracle fruit കണ്ടോ. ഇവനെ തിന്നു കഴിഞ്ഞാൽ എരിവുള്ളതിന് മധുരവും പുളിയുള്ളതിന് മധുരമാവും. കാരണം നല്ല സൂപ്പറായിട്ട് നമുക്ക് എരിവുള്ളത് തിന്നാൻ അതിന് മധുരമായിട്ട് തോന്നും, പുളിയുള്ള എന്നാ തിന്നാലും മധുരമായിട്ട് തോന്നും. ഇതാണ് ശരിക്കും miracle fruit, ഒരു അത്ഭുത ചെടി കേട്ടോ.